നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ, നമ്മളുടെ സാധാരണ കടകളിലെല്ലാം കിട്ടും ഈ ഒരു വായു ഗുളിക എന്ന് പറയും, ചിലവർ അയ്മോദക ഗുളിക എന്ന് പറയും, എല്ലായിടത്തും കിട്ടുന്നതാണ്. ഇപ്പം ഈവൻ നമ്മളുടെ പലചരക്ക് കടയിൽ മാർജിൻ ഫ്രീയിൽ, അതുപോലെ മരുന്ന് കടകളിൽ, ആയുർവേദ മരുന്ന് കടകളിലൊക്കെ കിട്ടും അല്ലേ. ഇതിൻ്റെ കുറച്ച് ഉപയോഗങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. നമ്മളുടെ നിത്യജീവിതത്തിൽ വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മൾ ഇഡ്ഡലിയിൽ ചോറൊന്നും ചേർക്കാതെ തന്നെ നല്ല സൂപ്പർ തൂവെള്ള ഇഡ്ഡലിയും സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുതേ. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോവാം. യാത്രകൾ പോകുമ്പോൾ നമുക്ക് ഫോൺ എന്താണ് സ്റ്റാൻഡ് വെക്കാനും അതുപോലെ തന്നെ നമുക്ക് ഫോൺ കയ്യിൽ പിടിച്ച് കുറേ സമയം നോക്കാനും, ഇപ്പം ഡയറക്ഷൻ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള ഡയറക്ഷൻ ഇട്ട് കഴിഞ്ഞാലും നമ്മളിത് നോക്കിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ കുട്ടികൾക്ക്, ഈവൻ നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും കാണണമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ച് കൊടുത്ത് കൊടുത്ത് നമുക്ക് കൈവേദന എടുക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു ബനിയൻ എടുത്തിട്ട് നമ്മൾ ഫോണിൻ്റെ ആ ഒരു കവർ അടിയിൽ വെച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. നിലത്തൊന്നും വീഴുമെന്നുള്ള ഒരു പേടിയും വേണ്ട കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലുള്ള ഹാൻഡ് വാഷിൻ്റെ കുപ്പികൾ വാങ്ങുമ്പം ഇത് വെറുതെ വേസ്റ്റാക്കി നമ്മൾ കളയലാണല്ലേ. പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ആളുകൾക്ക് വെറുതെ കൊടുക്കലാണ് നമ്മൾ ഉപയോഗിക്കാതെ. ഇനി ആരും ഇത് കളയരുത് കേട്ടോ. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സൂത്രം തന്നെയാണ്. നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഗ്ലൂ ഗം ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിവിടെ ഡബിൾ സൈഡ് ടേപ്പാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഡോറ് വന്ന് ഭയങ്കരമായിട്ട് അടയുമ്പോൾ ആ ഭാഗത്ത് പെയിൻറ്റ് പോകാനും അതുപോലെ വളരെ ശബ്ദമായിരിക്കും അല്ലേ വന്ന് അടിക്കുമ്പം. അതില്ലാതിരിക്കാൻ ഇത് ഡോറിൻ്റെ ബാക്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും, നമ്മളെ ഡോറിൻ്റെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഞാൻ ഗൂന്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ കർക്കിടക മാസമാകുമ്പോൾ നമ്മൾ ഉലുവ കഴിക്കും, മറ്റുള്ള പച്ചമരുന്നുകൾ കഴിക്കും അല്ലേ. ഈ ഒരു സാധനം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഗൂന്തെന്നാണ് ഇതിനെ പറയുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള നമ്മൾ പ്രസവിച്ച് കിടക്കുന്നവർക്കും അതുപോലെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനം തന്നെയാണ് കേട്ടോ. ഒരു ചെടിയിൽ നിന്നുണ്ടാവുന്ന ഒരു ഗമ്മാണ് കേട്ടോ ഇത്. നമുക്കിത് ആമസോണിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ 200 ഗ്രാമാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമുക്ക് ആമസോണിലൊക്കെ ഇത് അടിച്ചു കൊടുത്താൽ തന്നെ കിട്ടും. ഇത് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. ഉലുവയൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. നമുക്കിത് പൊടിച്ചു വെച്ചാൽ വെറുതെ പാലിൽ മിക്സ് ചെയ്ത് കുടിച്ചാൽ മാത്രം മതി. നമ്മൾ കുറേ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കിയൊന്നും നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല.
ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ നമുക്ക് ഇത് കിട്ടുന്നതാണ് കേട്ടോ. ഭയങ്കര വലിയ വിലയൊന്നുമില്ല കേട്ടോ, വളരെ സിമ്പിളായിട്ടുള്ള വിലയാണ്. പക്ഷേ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലുകൾ നല്ല സ്ട്രോങ് ആവുവാനും നമ്മൾ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുവാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർ വെയിറ്റ് ലോസ് ആകും. പക്ഷേ നെയ്യൊന്നും ഉപയോഗിച്ച് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ അങ്ങനെയാണെങ്കിൽ ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പം നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടിയല്ല, കർക്കിടകത്തിന് നമ്മൾ സാധാരണ കഴിക്കാറുണ്ട് ഈ ഒരു ഗൂന്തിൻ്റെ പൊടി. അത് 1 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ നമ്മളിവിടെ ഉപയോഗിക്കുന്നുള്ളൂ, കൂടുതലൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് റോസ്റ്റായി വരുമ്പം ഇത് നല്ല പഫി ആയിട്ട് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. വളരെ ഹെൽത്തിന് നല്ലതാണ്. നമുക്ക് എന്താണ് പറയുക, സ്റ്റോക്ക് വരാണ്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ മെമ്മറിയുടെ പ്രശ്നങ്ങളില്ലാതിരിക്കുവാനും നമുക്ക് നമ്മളുടെ വയറിനുള്ള ബുദ്ധിമുട്ടുകൾ മാറുവാനും യൂറിനറി ഇൻഫെക്ഷൻ വരാതിരിക്കുവാനൊക്കെ ഇത് ഹെൽപ്പാണ് കേട്ടോ. നമ്മുടെ നടുവേദനയൊക്കെ നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഒരു 10 വയസ്സിന് മേലുള്ള കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊന്നും ഇത് കൊടുക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. വളരെ ചെറിയ കുറുക്കൊക്കെ കൊടുക്കുന്ന 2-3 വയസ്സുള്ള കുട്ടികൾക്കൊന്നും അങ്ങനെ കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല, ഞങ്ങളവിടെ കൊടുക്കാറില്ല. ഒരു 10 വയസ്സിന് മേലുള്ള കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ തന്നെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്ക് ഈ ഒരു ഉലുവ മരുന്ന് കഞ്ഞി അതിൻ്റെ ചൊവ ഇഷ്ടപ്പെടാത്തവർക്കും അതുപോലെ അത് കഴിക്കാൻ മടിയുള്ളവർക്കും ഒക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ മതി. വളരെ ബെനിഫിറ്റായിട്ടുള്ള ഹെൽത്തിന് നല്ല ബെനിഫിറ്റായിട്ടുള്ള ഒരു സാധനം തന്നെയാണ് നമുക്കിത്. അപ്പോൾ ഞാനിത് നല്ലതുപോലെ തന്നെ പഫി ആയിട്ട് ഇതുപോലെ വരുമ്പോൾ നമ്മളിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമുക്കിത് ചെയ്ത് വെച്ചാന്ന് വെച്ചാൽ വളരെ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഇത് ചെയ്ത് വെച്ചാൽ വൈകുന്നേരം വന്നിട്ട് ഇതൊന്ന് കലക്കി നമ്മളിപ്പോൾ ബൂസ്റ്റും കോംപ്ലാനൊക്കെ കുടിക്കില്ലേ, അതുപോലെ നമുക്ക് ഈസി ആയിട്ട് കുടിക്കാനായിട്ട് സാധിക്കുന്ന അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബാക്കി വന്ന ഗൂന്തും കൂടി നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഏത് നട്ട്സും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. വാൾനട്ട് എടുക്കാം, കാഷ്യൂ എടുക്കാം, ബദാം എടുക്കാം, പിസ്ത എടുക്കാം, പംകിൻ്റെ സീഡ് എടുക്കാം, പിന്നെ നമ്മൾ സൺഫ്ലവറിൻ്റെ സീഡ് എടുക്കാം, ചിയാ സീഡ് എടുക്കാം. ചിയാ സീഡ് എടുക്കുമ്പോൾ നമ്മളിത് റോസ്റ്റ് ചെയ്യരുത്, സാധാരണ അതിൽ നമ്മൾ പൊടിച്ച് ചേർത്താൽ മതി. നമ്മളിതൊക്കെ പൊടിക്കുമ്പം അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് പൊടിച്ചാൽ മതി, അത് റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചേർക്കാൻ പറ്റുമോ, നമ്മളെ കയ്യിൽ എന്തൊക്കെയുണ്ടോ, വാൾനട്ടൊക്കെ നമ്മളുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബദാമും കാഷ്യൂവും എല്ലാം നമ്മൾ കാഷ്യൂ ഒക്കെ നമ്മളൊരു ലിമിറ്റ് കഴിച്ചാലൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ അതെല്ലാം കഴിക്കേണ്ട ഒരളവിന് മാത്രം കഴിക്കുക. അപ്പം എന്താണ് പറയുക, ഈ ഒരു 200 ഗ്രാം ഗൂന്തിന് നമ്മൾ 2 ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് ബാക്കിയുള്ള നട്ട്സുകളെല്ലാം എടുത്തേക്കുന്നത് കേട്ടോ. ബദാം ആകട്ടെ കാഷോ ആകട്ടെ എല്ലാം 2 ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മിക്സിയിലിട്ട് നല്ല പോലെ തന്നെ ഫൈൻ പൗഡറായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എല്ലാ സാധനങ്ങളും ഒന്ന് പൊടിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെയാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. കണ്ടില്ലേ, ഇതൊന്ന് ഒരു പൊടിയാക്കി നമുക്കിത് ബൂസ്റ്റ് പോലെ കോംപ്ലാൻ പോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് സൂക്ഷിച്ചെടുത്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഈ ഒരു ഗ്രൈൻഡറിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ലിങ്ക് എന്ന് ചോദിച്ചാൽ മതി, ഞാൻ തരാം കേട്ടോ. ഭയങ്കര അടിപൊളി ഒരു ഗ്രൈൻഡർ തന്നെയാണ് കേട്ടോ. വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയൊരു സാധനം തന്നെയാണ്. വളരെ നല്ല രീതിയിലെല്ലാം എല്ലാ മസാലകളാകട്ടെ ഇതുപോലുള്ള സാധനങ്ങളാകട്ടെ വെള്ളം വെച്ച് നിങ്ങൾ കഴുകരുത്, ടിഷ്യൂ വെച്ച് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ വീട്ടിൽ മസ്റ്റായിട്ട് മേടിച്ച് വെക്കുക, ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗൂന്ത് മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളച്ച പാലൊരിക്കലും മിക്സ് ചെയ്യരുത്. നേരിയ ചൂടുള്ള പാല് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മെൽറ്റാക്കി എടുക്കണം കേട്ടോ. തിളച്ച പാൽ ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പിരിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നേരിയ ചൂടുള്ള പാൽ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതെല്ലാം മെൽറ്റായി ആ ഒരു ഗൂന്ത് എന്ന് പറഞ്ഞ ഒരു പശ പോലെയാണ്, അത് മെൽറ്റായി വരണ വരെ വിളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് കുടിച്ചു നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു വായു ഗുളിക എന്ന് പറയും, അയ്മോദക ഗുളിക എന്ന് പറയും, ഏതൊരു പേരാണോ എല്ലായിടത്തും പറയുന്നത് അത് കേട്ടോ. എല്ലാ കടകളിലും കിട്ടുന്നതാണല്ലോ. അപ്പോൾ ഇതുകൊണ്ട് നല്ല കിടിലൻ സൂത്രം കാണാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു 2 ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഗുളിക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാൻ ഒരു സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മളുടെ കർപ്പൂരം ഉണ്ട്. കർപ്പൂരം, പച്ചക്കർപ്പൂരം ആണെങ്കിൽ അത്ര നല്ലതാണ്. അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇവ രണ്ടും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ മഴക്കാലത്ത് ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾ കബേർഡിൻ്റെ ഉള്ളിലാണെങ്കിലും നമ്മളുടെ ഷെൽഫ്, നമ്മളുടെ അടുക്കളയിലുള്ള ഷെൽഫിലാണെങ്കിലും പാറ്റയുടെ ശല്യം, ഒരു ബാഡ് സ്മെല്ല് ഇവയെല്ലാം ഉണ്ടാവും അല്ലേ. ഈർപ്പം കൂടുന്ന സമയത്ത് ഈ പ്രാണികളെ ശല്യം പോലെ തന്നെ പാറ്റ ശല്യം, പല്ലി ശല്യം ഇവയുടെ ഇത് കൂടി വരും അല്ലേ. അപ്പോൾ അതിനൊരു പരിഹാരമാണ് കേട്ടോ ഈ ഒരു വായു ഗുളിക. നമുക്ക് കഴിക്കുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു പ്രത്യേക ഒരു സ്മെല്ല് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് വായിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് അതിലൊരു എരിവ് രസവും ഒരു പ്രത്യേക സ്മെല്ലും ആണല്ലോ. ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെയാണ് ഇവയുടെ ശല്യം ഇല്ലാതിരിക്കുവാനും അതുപോലെ തന്നെ നമ്മളുടെ കബേർഡിലുള്ള ഈർപ്പത്തിൻ്റെ സ്മെല്ല് പോയി ഈ കർപ്പൂരത്തിൻ്റെയും ഈ അയ്മോദകത്തിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഈ അയ്മോദകത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വരുമ്പോഴത്തേക്കും ആ ഭാഗത്തേക്ക് പല്ലിയോ പാറ്റയോ ഒന്നും വരൂല. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കിച്ചണിലുള്ള ഈ ഒരു ഷെൽഫിൻ്റെ ഉള്ളിലാണെങ്കിലും നമുക്ക് പ്രാണികളെയും അതുപോലെ എപ്പോഴും ഉപയോഗിക്കാത്ത കബേർഡ് ആയതുകൊണ്ട് തന്നെ ഒരു ബാഡ് സ്മെല്ലും ഒക്കെ ഉണ്ടാവൂലേ, അതൊന്നുമില്ല. നമ്മളിപ്പോൾ തുണി വെക്കുന്ന സ്ഥലങ്ങളിലും ഇത് വെച്ച് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ഒരു നല്ലൊരു സ്മെല്ലുമാണ്. അതുപോലെ തന്നെ തുണികൾക്ക് ഒരു ഈർപ്പത്തിൻ്റെ സ്മെല്ലൊന്നും ഇല്ലാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇതിനൊരു മധുരത്തിൻ്റെ ടേസ്റ്റ് ഒന്നുമില്ല, ഒരു അയ്മോദകത്തിൻ്റെ ഒരു പുളിപ്പും ഒക്കെയാണല്ലോ. ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട കിടിലനൊരു സൂത്രമാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു പാത്രത്തിലേക്ക് അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലേക്കൊരു 10-15 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല രീതിയിൽ തിളപ്പിക്കുക കേട്ടോ. തിളപ്പിക്കാൻ വറ്റൊന്നും വേണ്ട, ഒരു 3-4 മിനിറ്റ് നല്ല പോലെ തന്നെ തിളപ്പിച്ചെടുക്കുക. ഇത് നമുക്ക് പല്ലി ഇരിക്കുന്ന സ്ഥലങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ ആ അയ്മോദക ഗുളികയുടെ സ്മെല്ലൊക്കെ വരുമ്പോഴത്തേക്കും ആ ഭാഗത്തേക്കേ വരില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് കോട്ടണിൽ കുറച്ച് ഈ ഒരു വെള്ളം മുക്കിയിട്ട് നമ്മളുടെ പല്ലിയൊക്കെ വന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ കൊണ്ട് വെച്ച് കൊടുത്താലും മതി. വളരെ എഫക്റ്റീവായിട്ടുള്ള 100% റിസൾട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ വെള്ളം ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 10-15 നമ്മളുടെ ആ ഒരു ഗുളിക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാവുന്നതാണ്. എത്രത്തോളം ഈ ഗുളിക ഇടുന്ന അത്രയും എഫക്റ്റാണ്. അതിൻ്റെ ഒരു സ്മെല്ല് എത്രത്തോളം വരുന്നോ അത്രത്തോളം നമുക്ക് ഈ ഒരു പ്രാണികളിൽ നിന്നും രക്ഷപ്പെടാം. അതുപോലെ വേസ്റ്റ് വെക്കുന്ന സ്ഥലങ്ങളിലുണ്ടാവുന്ന ചെറു പ്രാണികളുടെ ശല്യം ഇവയൊന്നും ഇല്ലാതിരിക്കാൻ ഈ ഒരു വെള്ളം വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. ഒരു സ്പ്രേ ബോട്ടിലാക്കാം. എന്നിട്ട് നമുക്ക് എപ്പോഴൊക്കെയാണോ ആവശ്യം അവിടെയൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ രാത്രി സമയങ്ങളിൽ നമ്മളുടെ സിങ്കിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ചെറു പ്രാണികളും ചെറു കൃമികളൊക്കെ വരാൻ ചാൻസ് ഇല്ലേ, അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ ഇതൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് സ്മെല്ല് കിട്ടാനായിട്ട് എയർ ഫ്രഷ്നറായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളിതുപോലെ കർട്ടനിലൊക്കെ അടിച്ചു കൊടുത്താൽ, അതുപോലെ വിടവുള്ള സ്ഥലങ്ങളിലാണ് പല്ലിയുടെ ശല്യം കൂടുതൽ, പല്ലി അവിടേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുക. അടിപൊളി ചോറൊന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. 2 ഗ്ലാസ് അരിക്ക് നമ്മൾ അര ഗ്ലാസ് ഉഴുന്ന് ചേർക്കുക. പിന്നെ കാ ഗ്ലാസ് നമ്മളുടെ ചൗവരി എന്നാണ് നമ്മളിവിടെ പറയുന്നത് കേട്ടോ. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് പറയുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാം. എന്നിട്ട് ഇത് നല്ലതുപോലെ കഴുകി കുതിർത്താൻ വെക്കുക കേട്ടോ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മളുടെ ഉലുവ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ അടിച്ച് വെക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ എടുക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി ഇഡ്ഡലിയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ദോശയാണെങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് തൂവെള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചേർത്ത് നോക്കട്ടോ. വേറൊന്നുമില്ല, ചോറിന് പകരം ചവ്വരി ചേർക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വേറൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഹെൽത്തിനും വളരെ നല്ലതാണ് നമ്മളുടെ ചവ്വരി. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാ ടിപ്സും ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ഇടാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.